നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. 2025 ഒക്ടോബർ 27-ന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3:53-ന് ചൊവ്വ തുലാം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചിക രാശിയിലേക്ക് സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം 41 ദിവസം ചൊവ്വ വൃശ്ചികത്തിൽ തന്നെ ബലവാനായി സഞ്ചരിക്കുന്നു. സേനാധിപതി, രക്തകാരകൻ, ഭൂമികാരകൻ, സഹോദരകാരകൻ, ധൈര്യം, വീര്യം, അഗ്നി, നേതൃപാടവം, ഊർജം, കാമം തുടങ്ങിയവയെ സൂചിപ്പിക്കുന്ന ചൊവ്വ സ്വക്ഷേത്രത്തിൽ ബലമാകുമ്പോൾ 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യപ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രേക്ഷകർ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്നത് ഒരു പൊതുഫലമാണ്. ഓരോരുത്തരുടെയും വ്യക്തിഗത ജാതകത്തിലെ ചൊവ്വയുടെ ഗ്രഹസ്ഥിതിയും നടപ്പ് ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഗോചര ഫലങ്ങൾ 20 അല്ലെങ്കിൽ 25% മാത്രമേ ഫലം നൽകൂ. അത് നല്ലതായാലും ചീത്തയായാലും. ഒരു മനുഷ്യൻ്റെ ഗ്രഹനില അനുസരിച്ചും ദശാഭുക്തി അനുസരിച്ചും മാത്രമേ ഫലങ്ങൾ നടക്കൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്ക് രാശിനാഥനും അഷ്ടമാധിപതിയുമാണ് ചൊവ്വ. ഒക്ടോബർ 27-ന് ചൊവ്വ അഷ്ടമത്തിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. ചൊവ്വ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് നല്ലതല്ലെങ്കിലും രാശിനാഥനായതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ തരില്ല. എന്നിരുന്നാലും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. സഹോദരങ്ങളാൽ ബുദ്ധിമുട്ടുണ്ടാവും. അഭിപ്രായ വ്യത്യാസം, വഴക്ക് തുടങ്ങിയവ തീർച്ചയായിട്ടും ഉണ്ടാകാനിടയുണ്ട്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. കുടുംബത്തിൽ അലോസരങ്ങൾക്ക് സാധ്യത. കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, വാക്പോര്. നിങ്ങളുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. രേഖകളിൽ ഒപ്പുവയ്ക്കുമ്പോൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അറിവുള്ളവരുമായി ചോദിച്ചിട്ടോ മാത്രം ഒപ്പുവയ്ക്കുക.
റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലർക്ക് അനുകൂലമായ ദശാഭുക്തിയാണ് നടക്കുന്നതെങ്കിൽ അവിചാരിതമായി പൂർവിക സ്വത്തോ അതല്ല നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ നിങ്ങളുടെ പേരിൽ എഴുതി വെച്ച സ്വത്ത് ലഭിക്കാനും ഈ സമയം യോഗം കാണുന്നു. രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. രക്തസംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കാം. മൂർച്ചയേറിയ വസ്തുക്കളിൽ നിന്നും മുറിവുണ്ടാകാം. ഇലക്ട്രിക് ഉപകരണങ്ങളാൽ ഷോക്ക് ഏൽക്കാനും സാധ്യത കാണുന്നു. പൊതുവെ മേടൻ രാശിക്കാർ കോപം കുറയ്ക്കുക, സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. എല്ലാം കൊണ്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് ഈ കാലഘട്ടം. ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര്യം ആദ്യ 2 പാദങ്ങൾ ചേരുന്ന ഇടവൻ രാശിക്ക് ചൊവ്വ 12ഉം 7ഉം ഭാവാധിപതിയാണ്. ഒക്ടോബർ 27-ന് ചൊവ്വ നിങ്ങളുടെ 7-ാം ഭാവത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. ഇത് അത്ര നല്ലതല്ല. ദമ്പതിമാർ, കമിതാക്കൾ, ബിസിനസ് പങ്കാളികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എന്നാൽ ഇവയൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടാനും സാധ്യത കാണുന്നു. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി 7-ാം ഭാവത്തിൽ വരുന്നതിനാൽ വഴക്കും ബഹളവുമൊക്കെ ഒരു പരിധി കഴിഞ്ഞു പോകില്ല. വസ്തു ഇടപാടുകൾ ഈ സമയത്ത് നടത്താതിരിക്കുക. വിൽക്കാനോ വാങ്ങാനോ പദ്ധതിയിട്ടിട്ടുള്ളവർ കുറച്ചു കാലത്തേക്ക് ഇത് മാറ്റിവെക്കുന്നതാണ് നല്ലത്. ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇനി വസ്തു വിറ്റാലേ നിർവാഹമുള്ളൂ എന്നുള്ളവർക്ക് ചിലപ്പോൾ ഉദ്ദേശിച്ച വില കിട്ടണമെന്നില്ല. വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അധിക വില നൽകേണ്ടിയും വരും. ചിലപ്പോൾ ഈ ഡോക്യുമെൻറ്റേഷനിലൊക്കെ ചില ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ചതിവുകളുമൊക്കെ പറ്റാനും സാധ്യത കാണും. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് രക്തസംബന്ധമായ രോഗങ്ങൾ അലട്ടിയേക്കാം. പൊതുരംഗത്ത് നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. പേര് ദോഷത്തിന് സാധ്യത കാണുന്നു. അനുകൂല ദശാഭുക്തി നടക്കുന്നവരും വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വിവാഹിതരാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കേസ് വഴക്കുകൾ, പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ കേസുള്ളവർ ശ്രദ്ധിക്കുക. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസത്തിനും വഴക്കിനുമൊക്കെ സാധ്യത കാണുന്നു. യൂണിഫോം വേഷധാരികളായി ജോലി ചെയ്യുന്നവരൊക്കെ കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ജാതകത്തിൽ ചൊവ്വ അനുകൂലമായി നിൽക്കുന്നവർക്കും ജാതക ദശാഭുക്തി അനുകൂലമായിട്ടുള്ളവർക്കും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് ചൊവ്വ 6ഉം 11ഉം ഭാവാധിപതിയാണ്. ഒക്ടോബർ 27 മുതൽ ഉപജയസ്ഥാനമായ 6-ൽ ചൊവ്വ വരുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും.
ഭൂമി സംബന്ധമായ കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കാൻ കഴിയും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടം. നിങ്ങളുടെ സഹോദരങ്ങളുടെ പിണക്കം മാറും. ശത്രുക്കൾ ഇല്ലാതാകും. രോഗമുള്ളവർക്ക് രോഗശമനം. മികച്ച ചികിത്സയിലൂടെ രോഗം ഭേദമാകും. ദീർഘകാലമായി ജോലിയില്ലാതിരുന്നവർക്ക് ജോലി ലഭിക്കും. വെറുതെ ഇരുന്നാൽ കിട്ടില്ല, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും കിട്ടും. ചിലർക്ക് അപ്രതീക്ഷിതമായി പൂർവിക സ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. വീടോ വസ്തുവോ വാങ്ങാൻ പദ്ധതിയിട്ടിട്ടുള്ളവർക്ക് ഈ കാലഘട്ടത്തിൽ അത് വാങ്ങാൻ കഴിയും. കടം തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയവർക്ക് ഈ സമയത്ത് കടം വീട്ടാൻ കഴിയും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടം. യൂണിഫോം ധാരികളായി ജോലി ചെയ്യുന്നവർക്കും തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. വീട് മാറുകയോ പുതിയത് വാങ്ങുകയോ ചെയ്യാൻ അവസരമുണ്ടാകും. അതുപോലെ തന്നെ വസ്തു വാങ്ങുന്നതിനും സാധ്യത കാണുന്നു. തടസ്സപ്പെട്ടു കിടന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്കുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയവും ഉണ്ടാകുന്നതാണ്. കർക്കിടക രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടക രാശിക്ക് 5ഉം 10ഉം ഭാവാധിപതിയാണ് ചൊവ്വ. കൂടാതെ യോഗാധിപതി കൂടിയാണ് ചൊവ്വ. 4-ൽ സഞ്ചരിച്ച ചൊവ്വ ഒക്ടോബർ 27 മുതൽ ഏകദേശം 41 ദിവസം പഞ്ചമസ്ഥാനമായ 5-ൽ, അതായത് സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ മുൻകാലത്ത് ചെയ്ത നല്ല പ്രവൃത്തികളുടെ ഫലമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങളുടെ സന്താനങ്ങളാൽ നല്ല വാർത്ത കേൾക്കും. അവരുടെ ആരോഗ്യസ്ഥിതി നന്നാവും. അവർക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. കമിതാക്കൾക്കിടയിലെ പിണക്കം മാറും. ചിലർക്ക് പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകും. Share market, share trading, lottery മുഖേന ധനനേട്ടം വരും. വീടും വസ്തുവും വാങ്ങാനുള്ള യോഗമുണ്ടാകും. ജാതക ഗ്രഹനിലയും നടപ്പ് ദശാഭുക്തിയും അനുസരിച്ച് അവ അനുകൂലമാണെങ്കിൽ കർക്കിടകൻ രാശിക്കാർക്ക് ഈ സമയത്ത് സമ്പന്നരാകാനുള്ള യോഗവും ഉണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് ജോലിക്കയറ്റം, ശമ്പള വർധനവ്, ഉദ്ദേശിച്ച സ്ഥലത്ത് ട്രാൻസ്ഫർ മുതലായവ ലഭിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. നിങ്ങളുടെ കുലദേവതയുടെ അനുഗ്രഹം ലഭിക്കും. ജ്യോതിഷം, മന്ത്രം മുതലായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. തീർത്ഥയാത്രകൾ പോകാനും ചിലർക്ക് അവസരമുണ്ടാകും. പല വഴികളിലൂടെ ധനവരവ് ഉണ്ടാകും. പ്രത്യേകിച്ച് അന്യരുടെ ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്ക് ധാരാളം പണവും ചിലവാക്കും.
ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് ചൊവ്വ 4ഉം 9ഉം ഭാവാധിപതിയാണ്. കൂടാതെ യോഗാധിപതി കൂടിയാണ്. ഒക്ടോബർ 27 മുതൽ ചൊവ്വ സുഖസ്ഥാനമായ 4-ൽ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. വസ്തുസംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറും. ദീർഘകാലമായി വസ്തു, വീട് വാങ്ങാനോ വിൽക്കാനോ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് അവ ഇപ്പോൾ എളുപ്പത്തിൽ വിൽക്കാനോ വാങ്ങാനോ സാധിക്കും. സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കം മാറും. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടാകും. നിങ്ങളുടെ സന്താനങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നവർ പഠനത്തിൽ മെച്ചപ്പെടും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടും. നിലവിൽ ജോലിയിലുള്ളവർക്ക് തൊഴിൽ മുന്നേറ്റമുണ്ടാകും. യൂണിഫോം ധാരികളായവർക്ക് തൊഴിൽ പുരോഗതി ഉണ്ടാകും. നഷ്ടപ്പെട്ട വസ്തുക്കൾ ചിലർക്ക് തിരിച്ച് ലഭിക്കാനും സാധ്യത കാണുന്നു. നിങ്ങളുടെ വസ്തു അല്ലെങ്കിൽ വീട് ഏതെങ്കിലും രീതിയിൽ ലോണോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പണയം വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ബാങ്കിൽ ലോൺ വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന് നിങ്ങൾ കരുതി കാണും. എന്നാൽ ഈ അവസരത്തിൽ അവയൊക്കെ തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് അധികം ലാഭം പ്രതീക്ഷിക്കാം. പുതിയ നിക്ഷേപങ്ങൾ നടത്തി ബിസിനസ് വിപുലീകരിക്കാൻ ശ്രമിക്കും. അപ്രതീക്ഷിത ധനം ലഭിക്കാനും സാധ്യത കാണുന്നു. ചിലർ നിലവിൽ താമസിക്കുന്ന വീട് മാറി താമസിക്കും. മറ്റു ചിലർ പുതിയത് വാങ്ങുകയോ അത് കെട്ടാനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങി വയ്ക്കുകയോ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. അഷ്ടമശനി നടക്കുന്നുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചൊവ്വ സഞ്ചരിക്കുന്ന നാലാം ഭാവത്തിലും വരുന്നതിനാൽ സുഖസൗകര്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്ക് ചൊവ്വ 3ഉം 8ഉം ഭാവാധിപതിയാണ്. ഒക്ടോബർ 27-ന് ചൊവ്വ ഉപജയ സ്ഥാനമായ 3-ൽ, അതായത് വൃശ്ചികത്തിൽ സഞ്ചരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഏകദേശം 41 ദിവസം ചൊവ്വ വൃശ്ചികത്തിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുകയാണ്. നിങ്ങളുടെ ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കം മാറും. യാത്രകൾ ഫലപ്രദമാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. കർമ്മരംഗത്ത് മാറ്റങ്ങൾ വരും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. വിദേശത്ത് ജോലിയിലുള്ളവർക്കും തൊഴിൽ അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. ഭൂമി സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. ഭൂമി ക്രയവിക്രയങ്ങൾ ലാഭകരമാകും. പുതിയ വസ്തു വാങ്ങാൻ അവസരം. കേസ് വഴക്കുകൾ ഒത്തുതീർപ്പിലെത്തും. RJ, advocate, marketing and sales തുടങ്ങിയ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മുന്നേറ്റമുണ്ടാകും. വാക്സാമർഥ്യമുണ്ടാകും.
സംസാരത്തിൽ നിയന്ത്രണം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ധൈര്യമുണ്ടാകും. എന്നിരുന്നാലും ആലോചിച്ച് മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുക. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. CBI forensic രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. ജാതക ദശാഭുക്തി അനുകൂലമായിട്ടുള്ളവർക്ക് വിവാഹത്തിനും സാധ്യത കാണുന്നു. ഡിഫൻസ് മേഖലകളിൽ, മിലിറ്ററി തുടങ്ങിയ മേഖലകളിൽ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. കന്നിരാശിക്കാർക്ക് ചൊവ്വ അനുകൂലമല്ലാത്തതിനാൽ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ ആവശ്യമാണ്. എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യാൻ ശ്രമിക്കരുത്. പുനർചിന്ത ആവശ്യമാണ്. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്ക് ചൊവ്വ 2ഉം 6ഉം ഭാവാധിപതിയാണ്. ഒക്ടോബർ 27 മുതൽ ചൊവ്വ സ്വക്ഷേത്രമായ ധനഭാവത്തിൽ വൃശ്ചികത്തിൽ സഞ്ചരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും സൂക്ഷിക്കേണ്ടതാണ്. എടുത്തു ചാടി സംസാരിക്കാതിരിക്കുക. ധനകാരകൻ ധനസ്ഥാനത്ത് ശക്തിയാർജിച്ചു വരുന്നതിനാൽ ധനവരവ് എന്തായാലും ഉണ്ടാകും. കുടുംബത്തിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി മുഖേന ധനനേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയുടെ ജോലിയിൽ മുന്നേറ്റമുണ്ടാകും. ഭക്ഷണകാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണ്ട സമയമാണ്. ചെറിയ കാര്യങ്ങൾക്ക് വരെ ഷോർട്ട് ടെമ്പേർഡാകും. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സംസാരമുണ്ടാകാം. ദേഷ്യം കൂടും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കുക. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ഒരു ശ്രദ്ധ വേണ്ട സമയമാണ്. ജീവിത പങ്കാളികൾക്കിടയിൽ, അതായത് ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും സാധ്യത കാണുന്നു. അകന്നു കഴിയേണ്ട സന്ദർഭങ്ങളും ഈ അവസരത്തിൽ ഉണ്ടാകാം. അനുകൂലമായ ദശാഭുക്തി നടക്കുന്നവർക്ക് ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ, അതായത് ധനഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തികാഭിവൃദ്ധി എന്തായാലും ഉണ്ടാകും. ദീർഘകാലമായി വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല ദശാഭുക്തിയാണ് നടക്കുന്നതെങ്കിൽ വിവാഹം നടക്കും. നിങ്ങളുടെ രാശിനാഥനായ ശുക്രനും നവംബർ 2 മുതൽ നിങ്ങളുടെ രാശിയിൽ വരുന്നതിനാൽ വിവാഹത്തിന് സാധ്യത എന്തായാലും ഉണ്ടാകും. അവിവാഹിതർ ഈ അനുകൂല സമയം ബുദ്ധിപൂർവം ഉപയോഗിക്കുക. ചിലർക്ക് വീടും വസ്തുവും വാങ്ങാനുള്ള അവസരമുണ്ടാകും. കടം വാങ്ങിയെങ്കിലും വസ്തു വാങ്ങാൻ നിങ്ങൾ തീരുമാനിക്കും. കുട്ടികൾ മൂലം നിലനിന്നിരുന്ന മനപ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. കായിക രംഗത്തും fire and safety, police, army മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ തൊഴിൽ നേട്ടം ഉണ്ടാകും.
വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ചൊവ്വ രാശിനാഥനും ആറാം ഭാവാധിപതിയുമാണ്. ഒക്ടോബർ 27 മുതൽ ചൊവ്വ നിങ്ങളുടെ രാശിയിൽ സഞ്ചരിച്ചു തുടങ്ങി. എപ്പോഴൊക്കെ രാശിനാഥൻ രാശിയിൽ സഞ്ചരിക്കുന്നുവോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ധൈര്യവും വീര്യവും ആത്മവിശ്വാസവും അധികരിക്കും. എല്ലാ കാര്യങ്ങളിലും വിജയം കാണാൻ സാധിക്കും. കൂടാതെ ധനാധിപതിയും അഞ്ചാം അധിപതിയുമായ വ്യാഴം നിങ്ങളുടെ രാശിയിൽ ദൃഷ്ടി ചെയ്യുന്നതും നിങ്ങൾക്ക് അനുകൂലമാണ്. കടം, രോഗം, ശത്രുക്കൾ മൂലം ശല്യം കൂടുമോ എന്നുള്ളൊരു ആശങ്ക നിങ്ങൾക്കുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. കേസ് വഴക്കുകൾ പരിഹരിക്കാൻ സാധിക്കും. കടം തീർക്കാൻ കഴിയും. പക്ഷേ പുതിയ കടം വാങ്ങാതിരിക്കുക. വസ്തു, വീട് ഇവ വാങ്ങാനുള്ള സാധ്യത തെളിഞ്ഞു വരും. അതുപോലെ ദീർഘകാലമായി വസ്തു വാങ്ങിയിട്ട് വീട് കെട്ടാൻ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് ഇപ്പോൾ അത് സാധ്യമാകും. അത് വേണ്ട വിധം നിങ്ങൾ ഈ സന്ദർഭം ഉപയോഗിക്കുക. ഈ ഒരു 41 ദിവസം നിങ്ങൾക്ക് കുറച്ചധികം കോപവും ദേഷ്യവുമൊക്കെ ഉണ്ടാകും. അത് കുറയ്ക്കാൻ ശ്രമിക്കുക. എടുത്തു ചാടി സംസാരിക്കാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് തൊഴിൽ നേട്ടം. വിദേശത്തുള്ളവർക്കും നല്ല സമയമാണ്. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് അനുകൂലമായ വിവാഹം നടക്കാൻ യോഗം കാണുന്നു. സഹോദരങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. പൊതുവെ വൃശ്ചികൻ രാശിക്കാർക്ക് രാശിനാഥൻ രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു വിജയമുണ്ടാകും. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് ചൊവ്വ 5ഉം 12ഉം ഭാവാധിപതിയാണ്. ഒക്ടോബർ 27-ന് ചൊവ്വ നിങ്ങളുടെ 12-ാം ഭാവമായ വ്യയസ്ഥാനത്ത് ചൊവ്വയുടെ സ്വക്ഷേത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 12-ാം ഭാവത്തിൽ വരികയും ചെയ്യുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ഏതെങ്കിലും രീതിയിൽ ഒരു അകൽച്ച ഉള്ള ദമ്പതികളുടെ മനപ്രയാസം മാറിക്കിട്ടും. കുട്ടികളുടെ കാര്യത്തിലും ഒരു സമാധാനം ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടി ധാരാളം പണം ചിലവഴിക്കേണ്ടതായി വരും. ജോലിയിലുള്ളവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സർക്കാർ ജോലിയിലുള്ളവർക്ക് പ്രൊമോഷൻ പ്രതീക്ഷിക്കാം.
പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. വിദേശയാത്രകൾ ചിലർക്കുണ്ടാകും. വിദേശത്തുള്ളവരുടെ ജോലിയിൽ ഒരു തൃപ്തി ഉണ്ടാകും. തൊഴിൽ നേട്ടമുണ്ടാകും. മനസ്സന്തോഷവും ലഭിക്കും. വസ്തുസംബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ രേഖകൾ വായിച്ച് മനസ്സിലാക്കി ഉറപ്പുവരുത്തിയതിനു ശേഷം ഒപ്പുവയ്ക്കുക. ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരെ വിശ്വസിക്കാതിരിക്കുക. വസ്തുസംബന്ധമായ കാര്യങ്ങൾ ഇരട്ടി ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. കമിതാക്കൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പരിഹരിക്കാൻ സാധിക്കും. ഷെയർ മാർക്കറ്റ്, ഷെയർ ട്രേഡിംഗ് എന്നിവയിൽ പണം മുടക്കാതിരിക്കുക. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് ശരാശരി സമയമായിരിക്കും. വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ കുറച്ച് നീട്ടിവെക്കുക. ഈ സമയത്ത് ചെയ്താൽ, അതായത് ഈ സമയത്ത് വിൽക്കുകയാണെങ്കിൽ ഉദ്ദേശിച്ച പണം നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമായിരിക്കില്ല. വസ്തുസംബന്ധമായ ക്രയവിക്രയങ്ങളിലൂടെ പണം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരം രാശിക്ക് ചൊവ്വ 4ഉം 11ഉം ഭാവാധിപതിയാണ്. ഒക്ടോബർ 27-ന് ചൊവ്വ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ നിങ്ങളുടെ ലാഭസ്ഥാനത്ത് 11-ാം ഭാവത്തിൽ സഞ്ചരിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് നല്ല സമയമായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യനിലയിൽ പുരോഗതി, വസ്തുവകകൾ വിൽക്കുന്നതിലൂടെ അധിക ലാഭം, പുതിയ വീട്, വാഹനം, വസ്തു എന്നിവ വാങ്ങാൻ അവസരം. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർക്ക് നല്ല തൊഴിലുയർച്ചയും ലാഭവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പരീക്ഷകളിൽ മികച്ച വിജയം. സർക്കാർ, സൈന്യം, പോലീസ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ പുരോഗതി ഉണ്ടാവും. സമൂഹ മധ്യത്തിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. സുഹൃത്തുക്കളുടെയും മുതിർന്ന സഹോദരങ്ങളുടെയും സഹകരണങ്ങളുണ്ടാവും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നേതൃപാടവം ഉള്ള ഒരു ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് അനുകൂല സമയമാണ്. ജോലി സ്ഥലത്ത് ഒരു ഈഗോ പ്രദർശിപ്പിക്കരുത്. ഒരു അഹന്തയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്നും നിങ്ങൾ അവിടെ പ്രദർശിപ്പിക്കാതിരിക്കുക. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകരുത്. മറ്റുള്ളവരെ നിയന്ത്രിക്കാനും ശ്രമം നടത്തരുത്. പല വിധത്തിലുള്ള സുഖസൗകര്യങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് യോഗം കാണുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വീടും വസ്തുവും അല്ലെങ്കിൽ വാഹനം വാങ്ങാൻ ദീർഘകാലമായി ആഗ്രഹിച്ചവർക്ക് ഈ സമയം അത് വാങ്ങാൻ കഴിയുന്നതാണ്. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താന യോഗവും തൊഴിൽ മാറ്റത്തിന് ആഗ്രഹിച്ചവർക്ക് തൊഴിൽ മാറ്റവും ട്രാൻസ്ഫർ, ശമ്പള വർധനവ്, പുതിയ ജോലി മുതലായ കാര്യങ്ങളെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കുന്നതാണ്.
കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരൂരുട്ടാതി ആദ്യ 3 പാദങ്ങൾ ചേരുന്ന കുംഭൻ രാശിക്ക് ചൊവ്വ 3ഉം 10ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ചൊവ്വ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ൽ വൃശ്ചികത്തിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ രുചകയോഗം സംഭവിക്കുന്നു. ആയതിനാൽ തൊഴിൽ പുരോഗതി ഉണ്ടാകും. പ്രത്യേകിച്ച് നേതൃനിരയിൽ ജോലി ചെയ്യുന്നവർക്കും സൈന്യം, പോലീസ്, സെക്യൂരിറ്റി, സർക്കാർ സർവീസിലുള്ളവർക്കെല്ലാം തൊഴിൽ നേട്ടം പ്രതീക്ഷിക്കാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് മികച്ച ജോലി ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ നേട്ടവും ധനലാഭവും പ്രതീക്ഷിക്കാം. കൺസ്ട്രക്ഷൻ രംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന പ്രോജക്റ്റുകൾ വിജയം കാണും. തൊഴിൽ സ്ഥലത്ത് നിങ്ങൾ കോപം കുറയ്ക്കുക, ആക്രോശം ഒഴിവാക്കുക, മറ്റുള്ളവരെ അനാവശ്യമായി ഭരിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ തൊഴിൽ ഏതു തന്നെയാണെങ്കിലും നല്ല നേതൃപാടവത്തിലൂടെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് പ്രശസ്തിയും തൊഴിൽ നേട്ടവും ഉണ്ടാകും. മീനൻ രാശി. പൂരൂരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ചൊവ്വ രണ്ടാം ഭാവാധിപതിയും ഭാഗ്യാധിപതിയുമാണ്. ധനാധിപതി ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് മീനൻ രാശിക്കാർക്ക് കുറച്ച് നല്ല അനുഭവങ്ങൾ നൽകും. ഒൻപതാം ഭാവം ഒരു ധർമ്മ ത്രികോണ സ്ഥാനം കൂടിയാണ്. ആത്മീയ കാര്യത്തിലും യാത്രയിലും താല്പര്യം വർദ്ധിക്കും. അതുപോലെ നിങ്ങളുടെ പിതാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പിതാവുമായി എന്തെങ്കിലും കാരണത്താൽ അകന്നു കഴിയേണ്ടതായും വരും. ചിലർക്ക് വിദേശ യാത്രാ യോഗമുണ്ടാകും. ധാരാളം യാത്ര ചെയ്യും. കുടുംബത്തിൽ മംഗള വാർത്തകൾ ഉണ്ടാകും. നേരത്തെ അപേക്ഷിച്ച് ഒരു മനസ്സമാനം ഇപ്പോൾ ഉണ്ടാകും. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. മറ്റു ചിലർക്ക് ഭൂമിയോഗം, അതായത് വസ്തുവോ വീടോ വാങ്ങാൻ ഭാഗ്യമുണ്ടാകും. കുട്ടികളാൽ മനസ്സന്തോഷമുണ്ടാകും. അവർ മുഖേന നല്ല വാർത്തകൾ കേൾക്കും. ഉന്നത പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാൻ അവസരമുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ സംസാരത്തിൽ മിതത്വം പാലിക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കാതിരിക്കുക. മുൻകാലത്തെ നിക്ഷേപങ്ങളിൽ നിന്നും അധിക ധനം നിങ്ങൾക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാം. അതോടൊപ്പം ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുന്നതും നല്ലതാണ്. ഭാഗ്യം ലോട്ടറിയിൽ കൂടി മാത്രമായിരിക്കില്ല, മറ്റു ചില വഴികളിലൂടെ നിങ്ങൾക്ക് വന്നു ചേരും. ആത്മീയതയിലൂടെ പ്രശസ്തി ഉണ്ടാകും. യാത്ര, അധ്യാപനം തുടങ്ങിയവയിലൂടെ നിങ്ങൾ അറിയപ്പെടുകയും ഭാഗ്യം കടാക്ഷിക്കുകയും ചെയ്യും. വിദേശ ബന്ധങ്ങളിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഒരു തൊഴിൽ മാറ്റം അല്ലെങ്കിൽ ഗ്രഹമാറ്റം ഉണ്ടാകും. അത് നല്ലതിനായിരിക്കും. നിങ്ങൾ ഉദ്ദേശിച്ച ചില കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടന്നു കിട്ടും. കാരണം ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് തന്നെ സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച അല്ലെങ്കിൽ ഇതുവരെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്ക് ഈ അവസരത്തിൽ ഉണ്ടാകും. അധ്യാപക വൃത്തി, വക്കീൽ, sales and marketing, radio jockey മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും തൊഴിലഭിവൃദ്ധിയും പ്രശസ്തിയും ഉണ്ടാകുന്ന സമയം കൂടിയാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.